Hi guys, welcome back to my YouTube channel. അപ്പം ദേ ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് ബീഫൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ബീഫും കറി വെച്ച് കപ്പയും വേവിക്കാമെന്ന്. അപ്പം നല്ലതേ നല്ല ബീഫൊക്കെ മേടിച്ച് കണ്ടോ, നല്ല കഷ്ണം നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഇനി നന്നാക്കി എടുക്കണമല്ലോ. അതെ, കുറച്ച് ഞാൻ ഞുറുക്കിയെടുത്തു ബാക്കി. അപ്പം ഞാൻ ചിരവയുടെ സൈഡിൽ കത്തി വെച്ചിട്ട് അതിൽ വെച്ചാട്ടോ ഞാൻ ബീഫ് ഞുറുക്കിയെടുക്കണേ. കുഞ്ഞു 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 കഷ്ണങ്ങളായിട്ട് ഞുറുക്കി ഞുറുക്കി ചട്ടിയിലോട്ടിടുക. അയറമോൾ ഉറങ്ങും കേട്ടോ. അയറമോൾ ഉറങ്ങുന്ന ഗ്യാപ്പിലാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ബീഫൊക്കെ ദേ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഞുറുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാൻ പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ തുറന്നിട്ടു. ദേ നന്നായിട്ട് കഴുകി വാരി ബീഫ് സെറ്റാക്കി ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാൻ വേണ്ടിയിട്ട് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതൊക്കെ അമ്മ അരിഞ്ഞു തന്നു കേട്ടോ. അപ്പം ഇഞ്ചി സവോളയും വെളുത്തുള്ളിയൊക്കെ അമ്മ അരിഞ്ഞു തന്നു. ദേ ഞാൻ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൂടി എടുത്തു. അപ്പം നമുക്ക് ബീഫിനകത്തേക്ക് ഇച്ചിരി പൊടിയുപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളകും കൂടി ഇട്ട് ബീഫ് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. അത് കഴിഞ്ഞ് സവോളയൊക്കെ വഴറ്റി അരപ്പൊക്കെ മൂപ്പിച്ച് എടുക്കണം. അപ്പം മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഉപ്പൊക്കെ ഇട്ട് ദേ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ബീഫ് ഒരു സൈഡിലേക്ക് മാറ്റി സെറ്റാക്കി വെച്ചു. അപ്പോൾ ഞാൻ ചട്ടി ചൂടാകാൻ വെച്ചേക്കാണ്. അപ്പം മീറ്റ് മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും, മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, അതിനുള്ള മസാലയൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ മസാലയെല്ലാം സെറ്റ്. ദേ അപ്പം ചട്ടി ചൂടായി, ഇതിനകത്തേക്ക് എണ്ണ ഒഴിക്കട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം എന്നാ വില, അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുള്ളൂ. വെളിച്ചെണ്ണ എടുത്തു. അതിന് എണ്ണ ചൂടായപ്പോഴത്തേക്കും കടുകിട്ടു. ദേ കടുകൊക്കെ നല്ലപോലെ പൊട്ടി. അപ്പോൾ എണ്ണ ചൂടായി കടുക് പൊട്ടിയപ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, സവാള, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അത് നല്ലപോലെ വഴറ്റി സെറ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് പൊടിയൊക്കെ ഇട്ട് മൂപ്പിക്കണം. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ പെട്ടെന്ന് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടില്ല. അപ്പോൾ സവാള ഏറെക്കുറെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന മസാലപ്പൊടിയെല്ലാം കൂടെ അതിനകത്തേക്കിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയൊക്കെ മൂത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ബീഫിനകത്തേക്ക് അതിട്ടു. അതിനി ഇളക്കി കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കണം.
അപ്പോൾ അതൊക്കെ സെറ്റായി ദേ നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചാട്ടോ കറി വെക്കണേ. അപ്പോൾ ദേ തീയൊക്കെ കത്തി വന്നു. ദേ അപ്പോൾ അങ്ങനെ ഇറച്ചി നമ്മൾ അടുപ്പേ കയറ്റി സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 1-1.5 മണിക്കൂർ അവിടെ ഇരുന്ന് കുട്ടീനങ്ങ് വെന്തോളും. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ കപ്പ എടുത്തു കേട്ടോ. ദേ അമ്മച്ചിയാണ് കപ്പ പൊളിക്കണത്. ഞാൻ ഐറുട്ടിയുടെ സൈഡിലുണ്ട്. അയറമോക്ക് അതെല്ലാം പെറുക്കാൻ പോകണം, അതാണ് അയറമോളുടെ പരിപാടി. അപ്പം അമ്മച്ചി കപ്പ പെറുക്കുന്നിടത്തേക്ക് അങ്ങോട്ട് ചാടാൻ വേണ്ടി തുടങ്ങും ഒരാൾ. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നതാണ്. ഒരു കുഞ്ഞിക്കഷ്ണം കപ്പ കൊടുത്തു കേട്ടോ. അതും പിടിച്ചോണ്ടിരുന്നോളും. 2-3 പല്ലൊക്കെ ഉണ്ട് വായിൽ. ചുമ്മാ ഇങ്ങനെ പല്ലും കൊണ്ട് ഇങ്ങനെ ഞെരടി ഞെരടി നോക്കും. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പറമ്പിൽ നിന്ന് പറിച്ചാട്ടോ. ഫുള്ള് കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം പന്നി വന്ന് കുത്തിപ്പറിച്ച് കളഞ്ഞു. മിച്ചം വന്നതാണ്. പറിക്കാൻ ചെന്നപ്പോൾ ഒന്നുമില്ല. അതുകൊണ്ട് പറിക്കാറായില്ലായിരുന്നു കപ്പ. അതുകൊണ്ട് കപ്പക്കിഴങ്ങിനൊട്ടും വണ്ണമില്ല, കുഞ്ഞിക്കിഴങ്ങുകളായിരുന്നു. അങ്ങനെ കപ്പ പൊളിച്ച് സെറ്റാക്കി എടുത്തു. എന്നാൽ പിന്നെ കപ്പ കഴുകി കൊത്തു നുറുക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി കറി വെച്ച് അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ. അതാകുമ്പോൾ തീയും നോക്കാം, കപ്പയും കൊത്താലോന്നോർത്ത് ഞാൻ കപ്പയും കൊണ്ട് അവിടെ പോയിരുന്നു. ഇങ്ങനെ ഞാൻ ദേ ഓരോ കുഞ്ഞി കുഞ്ഞി കിഴങ്ങുകളെടുത്ത് കൊത്തി നുറുക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഇറച്ചിക്കറിയുടെ തീ പോവാതെ തീ കത്തിച്ച് കൊടുത്തോണ്ടിരിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് കപ്പയെല്ലാം കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി നുറുക്കി. അതിനിടയ്ക്ക് ഞാൻ ദേ നമ്മളെ ഇറച്ചിക്കറി തിള കയറി നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി നല്ല ചാറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇറച്ചിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വന്നു. അങ്ങനെ ദേ ഇറച്ചിക്കറി സെറ്റായി. അപ്പോൾ ഇറച്ചിക്കറി വാങ്ങിട്ടോ. ഇനി നമുക്ക് കപ്പ അടുപ്പത്ത് വെക്കണം. അപ്പോൾ കപ്പ കൊത്തി നുറുക്കി കഴുകി കലത്തിലാക്കിയിട്ടുണ്ട്. അങ്ങനെ കപ്പക്കലവും കൊണ്ട് അടുപ്പത്ത് വെച്ചു. അങ്ങനെ കപ്പയും കൂടി തിളച്ച് വേട്ടെ. അപ്പോൾ കപ്പ തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് സെറ്റാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയും കാന്താരി മുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് അല്ല ചിരകി അതെല്ലാം അരച്ച് കപ്പയ്ക്കകത്തിട്ട് കപ്പ ഇളക്കി. അപ്പോൾ അതേ നമ്മുടെ കപ്പ പുഴുങ്ങിയതും ബീഫ് കറി സെറ്റായിട്ടുണ്ട്. സംഭവം കൊള്ളായിരുന്നു. ഒരു 6:30 7 മണിയോട് കൂടി ഞങ്ങളത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.